50 100 ചിലപ്പോൾ 500 കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ 1000 കിട്ടും. നമ്മൾ കൊണ്ടുപോയി ബീഡിക്ക് പൈസ ചിലപ്പോൾ സമയം കിട്ടത്തില്ല. അത് കൊണ്ടുപോവാ. വാദം വന്നപ്പോഴാണ് സംഭവിച്ചത്. കൊച്ചു 18 വയസ്സ് വാദം വന്നത്. കയ്യും കാലും തരത്തിൽ ദൈവമായിട്ട് അതൊന്നും കുഴപ്പമൊന്നുമില്ല. വിരൽ മാത്രം നഷ്ടപ്പെട്ടു. തരേണ്ടത് തമ്പുരാൻ്റെ കാര്യം. 50 100 ചിലപ്പോൾ 500 കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ 1000 കിട്ടും. നമ്മൾ കൊണ്ടുപോയി ബീഡിക്ക് പൈസ ചിലപ്പോൾ സമയം കിട്ടത്തില്ല. അതും കൂടെ കൊടുക്കുക സാറേ. 8 മാസം പെൻഷൻ അതും തരില്ല. ഇതുകൊണ്ട് ഞങ്ങൾ ചായ കുടിക്കുന്നത്. പിന്നെ.
പ്രായം 80. സോളമൻ ചേട്ടൻ കൊല്ലം കടപ്പുറത്ത് പണിയിലാണ്. പ്രമേഹം മൂലം രണ്ട് കാലിലെയും വിരലുകൾ മുറിച്ചു മാറ്റി. കൈവിരലുകളിൽ ഒരു ഭാഗവും മുറിച്ചു മാറ്റേണ്ടി വന്നു. എങ്കിലും ആരോരുമില്ലാത്ത സോളമൻ ചേട്ടൻ തളർന്നിരിക്കാൻ തയ്യാറല്ല. കൊല്ലം കടപ്പുറത്തെ ആരോഗ്യമുള്ള തൊഴിലാളി. പ്രായം ശരീരത്തെ തളർത്തിയപ്പോഴും മനസ്സ് തളരാത്ത പോരാളിയാണ് സോളമൻ. കാൽവിരലുകൾ നഷ്ടമായെങ്കിലും കടപ്പുറത്തെ മണലിൽ ശേഷിക്കുന്ന ഭാഗം ഉറപ്പിച്ചാണ് കമ്പവല ആഞ്ഞു വലിക്കുന്നത്. അപ്പച്ചനും അമ്മയുമൊക്കെ ചെറുപ്പത്തിലെ ഉപേക്ഷിച്ചു പോയ സോളമന് കടലാണ് സ്വന്തം അമ്മ. വലിയ പ്രതീക്ഷയിലാണ് പണിയെടുക്കുമ്പോഴും സോളമൻ കടലമ്മയോട് കാര്യങ്ങൾ പറയുന്നത്. ഒടുവിൽ 3 മണിക്കൂർ നീണ്ട അധ്വാനത്തിന് പരിസമാപ്തിയായി. വല കരയിലേക്ക്. അവർ 24 പേർ കൂടി വലിച്ചു കയറ്റി. പക്ഷേ കടലമ്മ കനിഞ്ഞില്ല. കാലിവല കയറി വന്നപ്പോൾ സോളമന്റെ കണ്ണുകളിൽ നിരാശ. ഇന്ന് ശമ്പളമില്ല, സാരമില്ല, തമ്പുരാൻ കനിയുമെന്ന പ്രതീക്ഷ പങ്കുവച്ച ആ മനുഷ്യൻ കടലിൽ മുങ്ങി നനഞ്ഞ കയറുണക്കുന്ന പണിയിലേക്ക് നീങ്ങി.
4 മണിയെങ്കിലും ആവും ഇതെല്ലാം ഒതുക്കിയാലും ഇപ്പോൾ ഒരു രൂപയും കിട്ടത്തില്ല. ഇതാ ഈ കടലിൽ പണിയെന്ന് പറഞ്ഞാൽ ഇതാ, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ഒന്നുമില്ല. ഞാൻ അത്താപ്പാവിയ ഞായറാഴ്ച ചോദിച്ചു എല്ലാ ദിവസങ്ങളും തമ്പുരാന്റെ എന്ത് ഉച്ചക്ക് 12 മണി അധ്വാനം. ഇനി ഒരു 3-4 മണിയെങ്കിലും ആവും. എല്ലാം എല്ലാം ഒതുക്കി പറക്കി പടത്തി വഞ്ചിയിലാക്കും. എന്താ ചെയ്യാൻ? ഈ ഏനണ്ട ആ പയ്യനെ നമ്മളെ നോക്കുന്നത്.
ഏതാ നീല ഉടുപ്പിട്ടയോ?
ആ നീല ഉടുപ്പ്. നമ്മുടെ തന്റെ കണക്ക് ആ പയ്യന്റെ ശ്രദ്ധ ഇപ്പം കഴിയുന്നത്.
സോളമൻ ഒരു പ്രതീകമാണ്. കണ്ണീരും നിരാശയുമല്ല ജീവിതമെന്ന് കാട്ടിത്തരുന്ന പ്രതീകം.